ഓഫർ പ്രൈസിലെ രണ്ട് വാഹനങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. 2012 മോഡല് സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന Eon. ഇത് ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. തേർഡ് ഓണർഷിപ്പിലെ വാഹനമാണ്. 1,39,000 രൂപക്ക് ഫൈനൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അടുത്തത് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ 2017 ഇറാ പ്ലസിന് 2.30 വരെ ഡീലർമാർ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് തരുന്ന റേറ്റ് എത്രയെന്ന് അറിയോ? 1,93,000 രൂപക്ക് ഫൈനൽ നിങ്ങൾക്ക് ഈ വാഹനം കൊണ്ടുപോകാം. ഇതാണെന്നുണ്ടെങ്കിൽ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. 83 സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിലേതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഈ വാഹനങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ റലീഷ് വിത്ത് മാലിക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കയറി കണ്ടോളൂ. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങളൊക്കെ സ്വന്തമാക്കാനും വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാനും വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ കൂടാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.